കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന് സമീപം വീണ്ടും വൻ ലഹരി മരുന്ന് വേട്ട. അഞ്ഞൂറ് ഗ്രാം എം ഡി എം എയുമായി രണ്ട് യുവാക്കൾ പിടിയിലായിട്ടുണ്ട്. പോലീസും ഡാൻസാഫും ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ ഒരാഴ്ചക്കിടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന് സമീപം നടക്കുന്ന മൂന്നാമത്തെ ലഹരിമരുന്ന് വേട്ടയാണിത്. കഴിഞ്ഞ ദിവസം നൂറ്റിയൊന്ന് കുപ്പി മദ്യവും പതിനാല് കിലോ കഞ്ചാവും പിടികൂടിയിരുന്നു. ഇന്ന് രാവിലെ പോലീസും ഡാൻസാഫും നടത്തിയ പരിശോധനയിലാണ് അഞ്ഞൂറ് gram M D M A പിടികൂടിയത്. നരിക്കുനി സ്വദേശി സഫ്വാൻ, കുരുവട്ടൂർ സ്വദേശി മിജാസ് എന്നിവർ നിരീക്ഷണത്തിലായിരുന്നു. എം ഡി എം എയുമായി ട്രെയിനിൽ വന്നിറങ്ങിയ പ്രതികൾ ചില്ലറ വിൽപ്പനയ്ക്കായി കൊണ്ടുപോകുന്നതിനിടെയാണ് ഇവർ വലയിലാകുന്നത്. ഡൽഹിയിൽ നിന്നും ട്രെയിൻ മാർഗം കോഴിക്കോട് എത്തിച്ച മയക്കുമരുന്നിന് വിപണിയിൽ ഇരുപത് ലക്ഷം രൂപ വില വരും. വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും നൽകാനായി സ്കൂൾ കോളേജുകൾ കേന്ദ്രീകരിച്ചായിരുന്നു പ്രതികൾ ലഹരി വിൽപ്പന നടത്തിയിരുന്നത്. Kozhikode city police commissioner T Narayanan I P എസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഡാൻസാഫും ടൗൺ പോലീസും പരിശോധന നടത്തിയത്. Twenty four Kozhikode.